ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. കുണ്ടന്നൂർ സെന്റ് ജോസഫ് യു പി സ്കൂളിൽ പഠനോത്സവം സമുചിതമായ രീതിയിൽ ആഘോഷിച്ചു.
കുണ്ടന്നൂർ സെന്റ് ജോസഫ് യു പി സ്കൂളിൽ സംഘടിപ്പിച്ച പഠനോത്സവം സ്കൂൾ മാനേജർ സെബി കവലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും വലിയ അഭിമാനമാണ്, നമ്മുടെ കുട്ടികളെ കുറിച്ച് വലിയ സന്തോഷമാണ്. കാരണം പ്രായത്തിൽ കവിഞ്ഞ പക്വതയും പ്രായത്തിൽ കവിഞ്ഞ വിജ്ഞാനവും പ്രായത്തിൽ കവിഞ്ഞ ആചാരമര്യാദകളുമെല്ലാം നമ്മുടെ കുട്ടികൾ ജീവിതത്തിൽ പ്രകടമാക്കുമ്പോൾ തീർച്ചയായിട്ടും അത് വളരെ പ്രശംസനീയമായ രീതിയിൽ നമ്മൾ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുകയും അവരെ വളർത്തിയെടുക്കുകയും കൂടുതൽ കൂടുതൽ ഉയർത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സ്നേഹമുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, ഈ പഠനോത്സവം ഏറ്റവും മനോഹരമായിട്ട് ഇവിടെ ഹെഡ്മാസ്റ്ററുടെ നേതൃത്വത്തിൽ അധ്യാപകരും അനധ്യാപകരും P T A M P T A committee അംഗങ്ങളും ഇവിടെ ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന, നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ പ്രിയ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെയും
P T A president Reji C D അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ headmaster Joseph M D, staff secretary Amala N V, staff പ്രതിനിധി ധന്യ മാത്യൂസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ പഠന മികവുകളുടെ അവതരണവും നടന്നു.
വിശന്നു വന്നവർ ദാഹിക്കുന്നവർ പഴം നിറഞ്ഞി നാട്ടിൽ. മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങളാലെ വിളിച്ചു. തണുത്ത കാറ്റിൽ ഇലകൾ മുക്കി ചില്ലകളവരെ വീശി. മധുരി.
V C V news, Kundannoor.